നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഒരു പിറന്നാളിൻ്റെ ആഘോഷം കേക്കില്ലാതെ പൂർണ്ണമാവുമോ? ഒരിക്കലുമില്ല. അതും ഒരുപോലെയുള്ള കേക്കുകളാകുമ്പോൾ ഒരു കംഫർട്ട് ഫാക്ടർ ഇല്ലാതാവുന്നു. ഇന്ന് മിക്കവരും ആഗ്രഹിക്കുന്നത് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് കേക്കുകളാണ്. കുട്ടികളുടെ ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങൾ, അവരുടെ പേര്, ഇഷ്ടമുള്ള നിറങ്ങൾ എന്നിവയെല്ലാം കേക്കിൻ്റെ ഭാഗമാകുമ്പോൾ സന്തോഷം ഇരട്ടിയാക്കുന്നു. അതാണ് കസ്റ്റമൈസ്ഡ് കേക്ക് ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ സാധ്യത. വീട്ടിലിരുന്ന് സ്വന്തമായി കേക്ക് ഉണ്ടാക്കാൻ അറിയുന്ന, ക്രിയേറ്റീവായി കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആളുകൾക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ആരംഭിക്കാവുന്ന ഒരു ബിസിനസ്സാണിത്. നല്ല വരുമാനം നേടാൻ സാധിക്കുന്ന ഒരു ബിസിനസ് മോഡൽ കൂടിയാണിത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ബിസിനസ്സിൻ്റെ ഓരോ കാര്യങ്ങളും വ്യക്തമായി പഠിക്കാൻ പോകുന്നു. എന്താണ് ഈ ബിസിനസ്, എങ്ങനെ തുടങ്ങാം, ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, എത്ര വരുമാനം ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം, അതുപോലെ ബിസിനസ് വളർത്താനുള്ള ചില എളുപ്പവഴികൾ എന്നിവയെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായും കാണാൻ മറക്കരുതേ. Customized Cake Business എന്നാൽ സാധാരണ കേക്ക് വിൽപ്പനയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒന്നാണ്. ഇവിടെ ഓരോ കേക്കും വളരെ സ്പെഷ്യലാണ്. ഒരു കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങൾ, അവരുടെ ഫോട്ടോകൾ, അവർക്കിഷ്ടപ്പെട്ട കളർ കോമ്പിനേഷനുകൾ, സ്പെഷ്യൽ ടോപ്പേഴ്സുകൾ എന്നിവയെല്ലാം ചേർത്ത് വളരെയധികം ക്രിയേറ്റിവിറ്റിയോടെയാണ് ഓരോ കേക്കും ഉണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡനുസരിച്ച് ബെൻഡോ കേക്കുകൾ, പുൾമി അപ്പ് കേക്കുകൾ, സർപ്രൈസ് ബോക്സ് കേക്കുകൾ എന്നിവയെല്ലാം ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതുകൂടാതെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഹാമ്പറുകൾ, ഹീലിയം ബലൂൺ ബണ്ടിലുകൾ, തീം അനുസരിച്ചുള്ള ബർത്ത്ഡേ ഡെക്കറേഷൻ എന്നിവയെല്ലാം കസ്റ്റമർമാർ ഒരു ഫുൾ പാക്കേജായിട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് കേക്കും ഡെക്കറേഷനും തമ്മിൽ ഒരു കണക്ഷൻ കൊടുത്താൽ നിങ്ങൾക്ക് കൂടുതൽ വരുമാനം നേടാൻ സാധിക്കും. ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ എല്ലാത്തരം ആളുകൾക്കും കേക്ക് ആവശ്യമുണ്ട്. കുട്ടികളുടെ ചെറിയ പാർട്ടികൾ മുതൽ വലിയ കോർപ്പറേറ്റ് പാർട്ടികൾ വരെ കേക്കുകൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കാനായി സാധിക്കുന്നതാണ്. ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്തെന്നാൽ ഇതിന് വലിയ മുതൽ മുടക്കൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അത് വളരെ നല്ലതാണ്. അറിയില്ലെങ്കിൽ യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ യൂഡമി പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നോ കേക്ക് ഉണ്ടാക്കുന്നതിനുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കാവുന്നതാണ്. സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കൽ, frosting, fondant, ganache, butter cream decoration തുടങ്ങിയ സ്കില്ലുകൾ നിങ്ങൾ ആദ്യം പരിശീലിക്കുക. അതിനുശേഷം വീട്ടിൽ തന്നെ കുറച്ച് ഡെമോ കേക്കുകൾ ഉണ്ടാക്കുക. നല്ല ലെറ്ററിങ്ങിൽ അതിൻ്റെ ഫോട്ടോ എടുക്കുക. ഈ കേക്കുകളുടെ ഫോട്ടോകൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഇൻസ്റ്റഗ്രാമിൽ ഒരു ബേക്കിംഗ് പേജ് തുടങ്ങുക. ഫേസ്ബുക്കിൽ ഒരു ബിസിനസ് പേജ് ആരംഭിക്കുക. വാട്സപ്പ് ബിസിനസ് അക്കൗണ്ട് ഉണ്ടാക്കുക. നിങ്ങളുടെ അടുത്തുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, പേരൻസ് ഗ്രൂപ്പുകളിൽ, അതുപോലെ പാർട്ടിക്കുള്ള ഡെക്കറേഷൻ ചെയ്യുന്ന ആളുകളുമായിട്ടും ഗിഫ്റ്റ് ഷോപ്പുകളുമായിട്ടൊക്കെ കോണ്ടാക്റ്റ് ഉണ്ടാക്കുക. ഇനി ഇതിൻ്റെ വില നിർണ്ണയം എങ്ങനെയാണെന്ന് നോക്കാം. Basic cake, theme cake, combo പാക്കുകൾ എന്നിവയ്ക്ക് ഫിക്സഡ് റേറ്റ് വയ്ക്കുക. എല്ലാ ഓർഡറിന് ശേഷവും കസ്റ്റമർമാരുടെ റിവ്യൂ ചോദിച്ചു വാങ്ങുക. ഇതൊക്കെയാണ് തുടക്കത്തിൽ നിങ്ങളുടെ വിശ്വാസ്യത കൂട്ടാനുള്ള വഴികൾ. അടുത്തതായി ഈ ബിസിനസ്സിൻ്റെ ഗുണദോഷങ്ങൾ നോക്കാം. ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്തെന്നാൽ വളരെ കുറഞ്ഞ ചിലവിൽ വീട്ടിലിരുന്ന് തന്നെ തുടങ്ങാമെന്നതാണ്. അതുപോലെ നല്ല ലാഭം കിട്ടുന്ന ഒരു ഫുഡ് ബിസിനസ്സാണ് കസ്റ്റമൈസ്ഡ് കേക്ക് ബിസിനസ്. നിങ്ങളുടെ സമയമനുസരിച്ച് ഓർഡറുകൾ എടുക്കാനും സാധനങ്ങൾ വാങ്ങാനും സാധിക്കും. ക്രിയേറ്റിവിറ്റി ഉപയോഗിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്. പക്ഷേ ഇതിന് ചില ദോഷങ്ങളുമുണ്ട്. ഒന്നാമതായി, കസ്റ്റമൈസ്ഡ് ഓർഡറുകൾ ചില സമയങ്ങളിൽ ടെൻഷൻ ഉണ്ടാക്കും. രണ്ടാമതായി, ഡെലിവറി ഒരു പ്രശ്നമാണ്. കേടുപാടുകൾ കൂടാതെ കേക്ക് എത്തിക്കുക എന്നത് വലിയ കാര്യമാണ്. മൂന്നാമതായി, ചില കസ്റ്റമേഴ്സ് കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ പ്രതീക്ഷിക്കും. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഫിക്സഡ് പ്രൈസിംഗ് ചാർട്ട് ഉണ്ടാക്കുകയും അതിനനുസരിച്ച് മാത്രം കസ്റ്റമൈസേഷനുകൾ സ്വീകരിക്കാനും ശ്രമിക്കുക. ഓർഡറുകൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ ഒരു പ്രൊഡക്ഷൻ ഷെഡ്യൂൾ ഉണ്ടാക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഈ ബിസിനസ്സിൽ നല്ല രീതിയിൽ ശോഭിക്കാനായി സാധിക്കും. അടുത്തതായി നിങ്ങളുടെ ഈ ബിസിനസ് വളർത്താൻ സഹായിക്കുന്ന ചില വഴികൾ പറഞ്ഞു തരാം. ഒന്നാമതായി, നിങ്ങളുടെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് മെച്ചപ്പെടുത്തുക. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ കേക്കുകളുടെ നല്ല ചിത്രങ്ങളും വീഡിയോകളും ഷെയർ ചെയ്യുക. രണ്ടാമതായി, കസ്റ്റമർ ലോയൽറ്റി പ്രോഗ്രാംസ് തുടങ്ങുക. സ്ഥിരമായി കേക്ക് വാങ്ങുന്നവർക്ക് ഡിസ്കൗണ്ട്സ്, ഓഫേഴ്സ് തുടങ്ങിയവ നൽകുക. മൂന്നാമതായി, മറ്റ് ബിസിനസ്സുകളുമായി പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുക. Party planners, event organisers, gift shops എന്നിവയുമായി ചേർന്ന് പ്രവർത്തിക്കുക. നാലാമതായി, പുതിയ കേക്ക് ഡിസൈൻസ് പരീക്ഷിക്കുക. വ്യത്യസ്ത തീമുകളിലുള്ള കേക്കുകൾ ഉണ്ടാക്കുക. അതുപോലെ സീസണൽ ഓഫേഴ്സ് നൽകുക. അഞ്ചാമതായി, നിങ്ങളുടെ കസ്റ്റമേഴ്സിൽ നിന്ന് ഫീഡ്ബാക്ക് സ്വീകരിക്കുക. അവരുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് നിങ്ങളുടെ കേക്കുകളിലും സർവീസുകളിലും മാറ്റങ്ങൾ വരുത്തുക. ഈ വഴികൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് കേക്ക് ബിസിനസ്സിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് കേക്ക് ബിസിനസ്സിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല അവസരമാണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ഈ ബിസിനസ്സിൽ നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കും. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ബിസിനസ് ഐഡിയകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.